सरकार श्री केजरीवाल दिल्ली में चला रहे हैं, जो वादे करते हैं पूरे नहीं करते हैं और फिर से झूठ के एक बहुत बड़े पुलिंदे के साथ, भोले से चेहरे के साथ जनता के सामने उपस्थित होते हैं। मेरे राजनीतिक जीवन में मैंने इस प्रकार से सफाई से झूठ बोलने वाला व्यक्ति मेरे जीवन में नहीं देखा।
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെയും അരവിന്ദ് കെജ്രിവാളിനെയും കടന്നാക്രമിച്ച് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. വോട്ട് നേടാൻ വേണ്ടി കളവുകൾ മാത്രം പറയുന്ന ആളാണ് കെജ്രിവാളെന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. ആം ആദ്മി ദുരന്ത പാർട്ടിയാണെന്നും ഡൽഹിയിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ കെജ്രിവാളിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും അമിത് ഷാ വിമർശിച്ചു. കെജ്രിവാളിന്റെ ഭരണത്തിന് കീഴിൽ ഡൽഹിയിലെ സ്ഥിതി കൂടുതൽ മോശമായി. 10 വർഷമായി നേരിടുന്ന അഴുക്കുവെള്ളം, വെള്ളപ്പൊക്കം, കെട്ടിക്കിടക്കുന്ന കിണറുകൾ, അവഗണിക്കപ്പെട്ട പൂന്തോട്ടങ്ങൾ, സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യമില്ലായ്മ. കെജ്രിവാൾ നിങ്ങളെ പരിഗണിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ശുദ്ധമായ വെള്ളവും ആശ്രയിക്കാൻ പോകുന്ന സേവനങ്ങൾ നൽകുന്നുണ്ടോ? അമിത് ഷാ ചോദിച്ചു. ഫെബ്രുവരി 5-ന് ആം ആദ്മി എന്ന ദുരന്ത പാർട്ടിയിൽ നിന്നും ഡൽഹിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. അതേസമയം ബിജെപിക്കെതിരെ ആഞ്ഞടിച്ച് ആം ആദ്മി പാർട്ടിയും രംഗത്തെത്തി. ബിജെപിയുടെ കീഴിലുള്ള ഭരണം സാധാരണക്കാരന്റെ പണം കോടിപതികൾക്ക് ലോണായി നൽകുകയാണെന്നും അത് പിന്നീട് കിട്ടാക്കടമായി എഴുതിത്തള്ളുകയാണെന്നും കെജ്രിവാൾ വിമർശിച്ചു. ഒരു ഭാഗത്ത് ബിജെപി പാവങ്ങളുടെ പണം വാങ്ങി കോടിപതികൾക്ക് വായ്പ നൽകി രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം ആ തുക എഴുതിത്തള്ളും. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ ഭരണ മാതൃക അതല്ല. ഞങ്ങൾ 24 മണിക്കൂറും വൈദ്യുതി നൽകി, പാവങ്ങൾക്ക് സൗജന്യ വൈദ്യുതിയും നൽകി, 24 മണിക്കൂറും സൗജന്യ വെള്ളം, മികച്ച പരിചരണം, ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്ഷേമ മാതൃക, കെജ്രിവാൾ തുറന്നടിച്ചു. അധികാരം ലഭിച്ചാൽ ബിജെപി ഇതൊക്കെ നിർത്തലാക്കും. കാരണം അവരുടെ ഭരണ മാതൃകയ്ക്കെതിരാണിതൊക്കെ. ഇക്കാര്യം അവർ പല രീതിയിലും നേതാക്കളിലൂടെയുമെല്ലാം വ്യക്തമായി തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ്. ഇക്കുറിയും ഡൽഹി തൂത്തുവാരുമെന്നാണ് ആം ആദ്മിയും കെജ്രിവാളും അവകാശപ്പെടുന്നത്. കഴിഞ്ഞ തവണ 70 സീറ്റുകളിൽ 62ഓളം സീറ്റുകൾ നേടിയായിരുന്നു ആം ആദ്മിയുടെ വിജയം. കോൺഗ്രസ് സംപൂജ്യരായപ്പോൾ 8 സീറ്റുകൾ നേടുവാൻ ബിജെപിക്കും സാധിച്ചു. എന്തായാലും ഇത്തവണത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊടി പാറുമോ തീ പാറുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.